നാടെങ്ങും SSLCയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്ന തിരക്കിലാണ്. ആലപ്പുഴ ചെങ്ങന്നൂർ പുത്തൻകാവിലെ അനുമോദനം അതിർത്തിയും കടന്ന് നേപ്പാളിലെത്തിയിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ താമസിക്കുന്ന നേപ്പാൾ സ്വദേശിനി മോണിക്കയാണ് SSLCയിൽ പത്തരമാറ്റ് വിജയം സ്വന്തമാക്കിയത്.
മലയാളി അല്ലെങ്കിലും മോണിക്കയുടെ വിജയം ഓരോ മലയാളികൾക്കും അഭിമാനമാവുകയാണ്. ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ബയോളജി സയൻസിൽ 98.6% മാർക്കോടെയാണ് മോണിക്ക ഉന്നത വിജയം കരസ്ഥമാക്കിയത്. നേപ്പാളിലെ ബംഗ്ലുക് സ്വദേശികളായ ഗോകുൽ ശർമ്മയുടെയും ജീവൻ ശർമ്മയുടെയും മകളാണ് മോണിക്ക പാണ്ഡെ. സെക്യൂരിറ്റി ജീവനക്കാരനായ പിതാവിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാനുള്ള പരിശ്രമത്തിലാണ് മോണിക്ക.
എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ മാതാപിതാക്കൾ, പിന്നെ എൻ്റെ സ്കൂളിലെ അധ്യാപകർ, പ്രത്യേകിച്ചും പ്രിൻസിപ്പൽ പ്രിയ ജേക്കബ് ടീച്ചർ, അവരെല്ലാം ഒത്തിരി സഹായിച്ചിട്ടുണ്ട് എന്നെ. പിന്നെ എൻ്റെ ഈ പരിമിത സാഹചര്യങ്ങളിൽ എനിക്ക് ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം. പക്ഷേ അത് വലിയൊരാഗ്രഹമാണെന്ന് എനിക്കറിയാം. എന്നാലും ദൈവം സഹായിച്ചാൽ അതാവാനും ഒരു ഡോക്ടറായി ഭാവിയിൽ നല്ലൊരു ഡോക്ടറായിട്ട് ഇറങ്ങണമെന്നാണ് ആഗ്രഹം.
23 വർഷം മുൻപാണ് ഗോകുൽ ശർമ്മ സെക്യൂരിറ്റി ജോലിക്കായി ചെങ്ങന്നൂരിലെത്തിയത്.
എനിക്ക് വലിയ സന്തോഷമാണ്. അവൾക്ക് ഡോക്ടറാകാൻ വലിയ ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് അതിനു വേണ്ടി സമ്പാദ്യമില്ലാത്തത് കൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഇത്രയേ.
പിന്നീട് പുത്തൻകാവിൽ സ്ഥിരതാമസമായി. 10ാം ക്ലാസ്സിലും മോണിക്കയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ ഉണ്ടായിരുന്നു. ഭാവിയിൽ ഡോക്ടറാകണമെന്നാണ് മോണിക്കയുടെ ആഗ്രഹം. Kerala Vision News, Alappuzha.